കർണാടകയിലെ ഗുണ്ടിൽപേട്ടയ്ക്ക് അടുത്തുള്ള തൃക്കണാമ്പി അമ്പലത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ മലമുകളിൽ എന്റെ താഴ്ഭാഗത്ത് നോക്കൂ, സമതല പ്രദേശമാണ്, നല്ല കൃഷിയിടങ്ങളാണ്, എങ്ങും പച്ചപ്പ്. ഇപ്പം ഏത് അമ്പലത്തിൽ വന്നാലും ആ സ്റ്റെപ്പുകൾ ഒന്ന് കയറുന്ന ഒരു പരിപാടിയുണ്ട് ഇങ്ങനെ. അപ്പം അതൊന്ന് കയറുകയാണേ. ഇങ്ങനെ ഇങ്ങനെ കാണുന്ന അമ്പലത്തിന്റെ ഒക്കെ സ്റ്റെപ്പ് ഒരു താളത്തിൽ ഓടിക്കയറുക, ഓടി ഇറങ്ങുക. അപ്പോൾ ആരോഗ്യമാണ് അതിന്റെ ഇമ്പോർട്ടന്റ് കാര്യം, മനസ്സിന്റെ സന്തോഷവും. അപ്പോൾ എപ്പോഴും ആരോഗ്യം ഉണ്ടായിരിക്കണം, മനസ്സ് സന്തോഷത്തോടെ നിലനിർത്തുകയും വേണം. Be happy. എവിടെ എവിടെ എടാ ആ ഒരു പറ നോക്കടാ.